Ayya Vanakkam. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ Mohanlal, നമ്മുടെ മലയാളത്തിൻ്റെ കംപ്ലീറ്റ് ആക്ടറായിട്ടുള്ള Mohanlal ഇന് DadasahebPhalkeAward ലഭിച്ചത്. Mohanlal എന്തിനാണ് DadasahebPhalkeAward കൊടുത്തത് എന്ന് ചോദിച്ചുകൊണ്ട് ചില സുഡാപ്പികൾ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതായത് Gaza യുടെ കുട്ടികൾക്ക് വേണ്ടി ഒരു വാക്ക് പോലും സംസാരിക്കാത്ത Mohanlal ഇനാണോ ഈ അവാർഡ് കൊടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ക്യാമ്പയിനുമായിട്ടാണ് സുഡാപ്പികൾ അങ്ങോളം ഇങ്ങോളം സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ Mohanlal എന്തിനാണ് അവാർഡ് കൊടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയേണ്ടതായിട്ടുള്ള ആവശ്യം പോലുമില്ല. കാരണം മലയാളികൾക്കറിയാം എന്താണ് Mohanlal എന്ന് പറയുന്ന വ്യക്തിയുടെ നടന വൈഭവം എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ക്ലാസിക്കൽ സിംഗറല്ല, എന്നിട്ട് പോലും അദ്ദേഹം ക്ലാസിക്കൽ സോങ്സിന് പല സ്വരസ്ഥാനങ്ങൾക്കും ചുണ്ട് ചലിപ്പിക്കുന്നത് കണ്ടാൽ ഒരു ക്ലാസിക്കൽ സിംഗർ മാറി നിൽക്കും. അദ്ദേഹം ഒരു പ്രൊഫഷണൽ ഡാൻസറല്ല, എന്നിട്ട് പോലും അദ്ദേഹം കമലദളം പോലുള്ള സിനിമയിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസുകൾ പല പ്രൊഫഷണൽ ക്ലാസിക്കൽ നർത്തകരെയും നാണിപ്പിക്കും. അദ്ദേഹം ഒരു സൈക്കാട്രി പഠിച്ച ഒരു വ്യക്തിയല്ല, എന്നിട്ടും അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ടിട്ട് ഈ സൈക്കാട്രി പഠിച്ച വ്യക്തികൾ പറയുന്നു അദ്ദേഹത്തിൻ്റെ അഭിനയം യഥാർത്ഥത്തിൽ സൈക്കിക് പേഷ്യൻസിനെ പോലെ തന്നെയാണ് എന്ന്. അദ്ദേഹം കഥകളി പഠിച്ചിട്ടില്ല. ഒരു മാസം കൊണ്ട് കഥകളി പഠിച്ച് നാഷണൽ അവാർഡ് നേടിയപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ കഥകളി വിദഗ്ധർ പോലും പറഞ്ഞത് ഒരു മാസം കൊണ്ട് അദ്ദേഹം വളരെ ചടുലതയുള്ള, അതായത് പത്ത് കൊല്ലം കൊണ്ട് പഠിക്കേണ്ട കഥകളിയുടെ നടന നാട്യങ്ങളാണ് അദ്ദേഹം വെറും ഒരു മാസം കൊണ്ട് പഠിച്ചെടുത്തത് എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. അതാണ് Mohanlal എന്ന് പറയുന്ന വ്യക്തിയുടെ മഹത്വം എന്ന് പറയുന്നത്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് പറയാനല്ലല്ലോ നമ്മളിങ്ങോട്ട് വന്നത്. സുഡാപ്പികൾ സുഡാപ്പികൾ അസ്വസ്ഥരാണ്. എന്തിനാണ് സുഡാപ്പികൾ അസ്വസ്ഥരായിരിക്കുന്നത്? കുറ്റിയിൽ ചാണ്ടി അല്ലെങ്കിൽ ചാണ്ടിയുടെ കുറ്റി ഇങ്ങനെ പറയുന്ന ഹി നമ്മുടെ ഹിറ്റാഷിക്ക് അവാർഡ് കൊടുത്തില്ല എന്നുള്ളതിൽ സുഡാപ്പികൾക്ക് അസ്വസ്ഥതയില്ല. കാരണം ദാദാസാഹിബ് ഫാൽക്കെ അവാർഡാണല്ലോ. ദാദാസാഹിബ് എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ ഹിറ്റാഷിയാണല്ലോ. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ സുഡാപ്പികൾ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിരുന്നാലും അവർ അസ്വസ്ഥരാണ്. കാരണം Gaza യിൽ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നു. അങ്ങനെ കുഞ്ഞുങ്ങളിങ്ങനെ മരിച്ചു വീഴുന്നതിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് എല്ലാവർക്കുമുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യക്കുണ്ട്. നരേന്ദ്രമോദിയാണ് അതിന് ഉത്തരവാദി എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രകാശ് രാജപ്പനിൽ നിന്ന് തള്ളുന്നത് കണ്ടത്. കഴിഞ്ഞ ദിവസം വരെ നമ്മുടെ Mohanlal നമ്മുടെ സുഡാപ്പികൾക്ക് അഭിമിതനായിരുന്നു. ഇപ്പോഴാണ് അനഭിമിതനായി മാറിയത്. കാരണം എമ്പുരാൻ പടത്തിലൊക്കെ അഭിനയിച്ചല്ലോ Mohanlal. എമ്പുരാൻ പടത്തിലൊക്കെ അഭിനയിച്ച് വലിയ രീതിയിൽ ജനപ്രീതിയൊക്കെ നേടി, പ്രത്യേകിച്ച് സുഡാപ്പി പ്രീതിയൊക്കെ നേടി. അത് രായപ്പൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അങ്ങനെ വന്നത് എന്നുള്ളതാണ് വേറൊരു കാര്യം. അത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം കഥ പോലും നമ്മുടെ Mohanlal കൃത്യമായി കേട്ടിരുന്നില്ല എന്നുള്ളതാണ് അതിനുശേഷം വന്ന റിപ്പോർട്ടുകളും Mohanlal ഇനോട് അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നതും. Mohanlal ഒരു മാപ്പെഴുതിയിട്ടു. എന്നിട്ട് പൃഥ്വിരാജിനോട് പറഞ്ഞു പൃഥ്വിരാജും കൂടെ ഒരു മാപ്പെഴുതിയിടണമെന്ന്. അപ്പോൾ പൃഥ്വിരാജ് Mohanlal ഇൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് ഞാനതിന് തയ്യാറല്ല എന്നുള്ളതാണ്. വേണമെങ്കിൽ ചേട്ടൻ എഴുതിയിടുന്ന മാപ്പ് ഞാൻ ഷെയർ ചെയ്യാം എന്നാണ് കൃത്യമായി പൃഥ്വിരാജ് പറഞ്ഞത്. അപ്പം നിങ്ങൾ ചോദിക്കും, നിനക്കെവിടെ നിന്നടാ ഈ വാർത്ത കിട്ടിയതെന്ന്.
നമ്മളൊരു മാധ്യമപ്രവർത്തകനാണല്ലോ, അതുകൊണ്ട് പല Mohanlal ഇൻ്റെ അടുത്ത വൃത്തങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള പല വാർത്തകളും നമുക്ക് കിട്ടും. അതും Mohanlal ഇൻ്റെ അടുത്തിരിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് നമുക്ക് ഈ വാർത്തകൾ കിട്ടും എന്നുള്ളതാണ് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇപ്പോൾ Mohanlal ഇന് B J P Dada Saheb award Phalke award കൊടുത്തപ്പോൾ Kerala ത്തിലെ രണ്ടാമത്തെ വ്യക്തിയാണ് ഇത് കിട്ടുന്നത്. രണ്ടാമത്തെ വ്യക്തി, ആദ്യത്തെ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണനാണ്. അതിനുശേഷം Mohanlal ഇനാണ് കിട്ടുന്നത്. ഒരു കുറിപ്പ്, അതായത് ഈ കുറിപ്പ് വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. എന്ത് DadasahebPhalkeAward? Gaza യിൽ കൊച്ചുകുട്ടികൾ പിടഞ്ഞു വീഴുമ്പോൾ ഒരു വരി ഐക്യദാർഢ്യം കൊണ്ടുപോലും കൂടെ നിൽക്കാൻ കഴിയാത്ത, മഴവില്ലുകളെ പ്രോത്സാഹിപ്പിച്ച് നടക്കുന്ന സമൂഹത്തോടൊരു കടപ്പാടുമില്ലാത്ത, മണ്ണും ചാണകവുമല്ലാത്ത കംപ്ലീറ്റ് മെഗാ പൊങ്ങുകളെ ആർക്ക് വേണം? ഞങ്ങളുടെ ഖ്യാതി കൊണ്ട് ഈ നിമിഷം ഫലസ്തീനിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിനും മാനവികതയ്ക്കും വേണ്ടി നിലകൊണ്ടില്ലെങ്കിൽ ആ പദവി ഒരു മൈ കുത്ത് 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 അല്ലെന്ന് ഇന്ന് ചെന്നൈ ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ച നടൻ സത്യരാജ്. ഫലസ്തീനിൽ ഇന്ന് നടക്കുന്ന അനീതിക്ക് ഇസ്രയേൽ മാത്രമല്ല കുറ്റക്കാർ, അമേരിക്കയും അതിൽ പങ്കാളികളാണ്. Modi യുടെ മൗനത്തിനും അതിൽ ഉത്തരവാദിത്തമുണ്ടെന്ന നിലപാട് വ്യക്തമാക്കിയ തമിഴ് നടൻ പ്രകാശ് രാജ്. ഇവരുടെയൊക്കെ കാൽ കഴുകിയ വെള്ളം കുടിക്കാൻ പോലും അർഹതയില്ലാത്ത മ്ലേച്ഛന്മാർക്ക് ഓസ്കാർ തന്നെ കിട്ടിയിട്ട് എന്താണ് കാര്യം? അതായത് ഈ ഫലസ്തീൻ, ഇത് നമ്മൾ കുറേ കാലം മുമ്പ് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് മടുത്തതാണ് ഈ ഫലസ്തീൻ്റെ കഥ എന്ന് പറയുന്നത്. ഈ ഫലസ്തീനിൽ, ഈ Gaza യിൽ എങ്ങനെയാണ് കുട്ടികൾ മരിക്കുന്നത്? കുട്ടികൾ അവിടെ എങ്ങനെയാണ് മരിക്കുന്നത്? കുട്ടികൾ മരിക്കുന്നത് യഥാർത്ഥത്തിൽ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന ഈ കുട്ടികളെ കെട്ടിയിട്ട് ആശുപത്രിയിലും മറ്റും കൊണ്ട് കയറ്റും. അങ്ങനെ കയറ്റിയിട്ട് ഇവിടെ നിന്നൊരു റോക്കറ്റ് അങ്ങോട്ടേക്ക് ഇസ്രായേലിൻ്റെ മണ്ടയിലോട്ട് അയക്കും. ഇസ്രായേലിൻ്റെ മണ്ടയിലോട്ടൊരു റോക്കറ്റ് അയക്കുമ്പോൾ ഇസ്രായേൽ തിരിച്ച് ആശുപത്രി തകർക്കും. അപ്പോഴേക്കും ഹമാസ് നേതാക്കൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് കാണും. അങ്ങനെ മരിക്കുന്ന പിള്ളേരുടെ ശവശരീരം വെച്ച് അവർ മാർക്കറ്റ് ചെയ്യും. ഇതാണ് തീവ്രവാദികളുടെ പൊതുവായിട്ടുള്ളൊരു സ്വഭാവം എന്ന് പറയുന്നത്. ആ തീവ്രവാദികളെയാണ് ഇവിടെയുള്ള സുഡാപ്പികൾ സപ്പോർട്ട് ചെയ്യുന്നത്. ആ തീവ്രവാദികളെ ഇവിടെയുള്ള സുഡാപ്പികളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇവിടെയുള്ള സുഡാപ്പി തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യാനാണ് പ്രകാശ് രാജും സത്യരാജൊക്കെ ശ്രമിക്കുന്നത്. ബേസിക്കലി ഇതിൻ്റെയൊക്കെ കോർ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള ബി ജെ പി വിരോധം അഥവാ ഹൈന്ദവ വിരോധം എന്നിവയുള്ളതൊക്കെയാണ്. കുട്ടികൾ കൊല്ലപ്പെടുന്നത് നമ്മൾ ചർച്ചയാക്കണമെങ്കിൽ നമ്മൾ എല്ലാ സ്ഥലത്തെ കുട്ടികളും കൊല്ലപ്പെടുന്നത് ചർച്ചയാക്കണം. ബംഗ്ലാദേശിൽ അവിടെ അധികാര കൈമാറ്റമുണ്ടായപ്പോൾ അവിടെ ഒരു വലിയ ഹിന്ദു വംശഹത്യ നടന്നല്ലോ. ആ സമയത്ത് ഇവരൊക്കെ ഇവിടെ പറഞ്ഞ് പ്രചരിപ്പിച്ചത് അവിടെ ഒന്നും ഒരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ഹിന്ദുക്കളെ റേപ്പ് ചെയ്യുന്നത്, ഹിന്ദു കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നത്, തട്ടിക്കൊണ്ടുപോയി മതം മാറ്റുന്നത്, അവിടെ ഫ്ലഡ് വന്നപ്പോൾ ഹിന്ദുക്കൾക്ക് ആ ഫ്ലഡിൻ്റെ ദുരിതാശ്വാസം ലഭിക്കണമെങ്കിൽ മതം മാറണമെന്ന് പറഞ്ഞത്, ഇതൊക്കെ വന്നിരുന്നല്ലോ. എന്തുകൊണ്ടാണ് അതിവിടെ ചർച്ചയാകാത്തത്? ചർച്ചയായി, ഒരുപാട് ചർച്ചയായി. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ബംഗ്ലാദേശിൽ നിന്നുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ പറയിപ്പിക്കാൻ ശ്രമിച്ചത് അങ്ങനെ ഒരു പ്രശ്നവും അവിടെ ഇല്ല എന്നതായിരുന്നു. അപ്പോൾ അവിടെ നിങ്ങൾക്കത് ചർച്ചയല്ല. ഇനി ബംഗാളിലേക്ക് വരാം. മമത ഭരിക്കുന്ന ബംഗാൾ. ആ ബംഗാളിൽ ഹിന്ദു വംശഹത്യ നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് അത് ചർച്ച ചെയ്യാത്തത്?
അതും നിങ്ങൾക്ക് ചർച്ച ചെയ്യാൻ വയ്യ. പക്ഷേ കാതങ്ങളപ്പുറത്ത് കിടക്കുന്ന Gaza എന്ന് പറയുന്നൊരു പ്രദേശത്ത്, നമ്മളുമായിട്ട് ഒരു ബന്ധവുമില്ലാത്തൊരു പ്രദേശത്ത്, അവിടെ കുട്ടികൾ, അതായത് അവരുടെ തീവ്രവാദ ആക്രമണം കൊണ്ട് തിരിച്ച് ഇസ്രായേൽ അടിക്കുമ്പോൾ കുട്ടികൾ മരിക്കുന്നു, ഗർഭിണികൾ മരിക്കുന്നു, സ്ത്രീകൾ മരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു. അത് നമ്മളിവിടെ ചർച്ച ചെയ്യണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള തത്വമെന്ന് പറയുന്നത് മതസ്നേഹമാണ്. ഒരു മുസ്ലിം ബ്രദർഹുഡിൽ നിന്നാണ് ഇതുണ്ടാകുന്നത്. അംബേദ്കറുടെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ വായിക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പോൾ കുരുക്ഷേത്ര പബ്ലിക്കേഷൻസ് മാത്രമേ പുസ്തകം ഇറക്കുന്നുള്ളൂ. ആരെങ്കിലും എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഓടിത്തള്ളികളയും. അതിനകത്ത് കൃത്യമായി മുസ്ലിങ്ങളുടെ മതസ്നേഹത്തെപ്പറ്റി എഴുതി വച്ചിട്ടുണ്ട്, അവരുടെ ദേശീയതയെപ്പറ്റി എഴുതി വച്ചിട്ടുണ്ട്, എങ്ങനെയാണ് അവരുടെ ദേശീയത ഉരുത്തിരിയുന്നത് എന്നതിനെപ്പറ്റി എഴുതി വച്ചിട്ടുണ്ട്. അതായത് ഒരു മുസ്ലിം മരിക്കുമ്പോൾ മാത്രമേ ഇവിടെയുള്ള സുഡാപ്പിക്ക് വേദനിക്കൂ, ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ വേദനിക്കില്ല. മറിച്ച് ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ വേദനിക്കുന്ന ഒരു ഹൃദയമല്ല സുഡാപ്പിയുടേത്. അങ്ങനെയാണ് ഈ കഥ ഇങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെയാണ് ഇത് മുന്നോട്ടേക്ക് പോകുന്നതെങ്കിൽ കാര്യങ്ങൾക്കൊന്നും ഒരു പ്രശ്നവുമില്ലായിരുന്നു. മനുഷ്യൻ മരിക്കുമ്പോൾ വേദനിക്കുന്ന മനസ്സാണ്. പക്ഷേ ഒരു മുസ്ലിം മരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇവർക്ക് വേദന എവിടെ നിന്നില്ലാതെ വരുന്നത്. പക്ഷേ അതിലും എക്സെപ്ഷൻ ഉണ്ട്. സ്വന്തം രാജ്യത്ത്, അതായത് ഞമ്മൻ്റെ രാജ്യത്ത് ഭരിക്കുന്ന മുസ്ലിങ്ങളെ ഓർത്ത് ഇവർക്ക് വേദനയില്ല. ഞമ്മൻ്റെ രാജ്യത്ത്, അതായത് ഉദാഹരണത്തിന് പാകിസ്ഥാൻ, ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്ത് ഇന്ന് ഒരു വ്യോമാക്രമണം നടന്നിട്ടുണ്ട്. വ്യോമാക്രമണം എന്നൊക്കെ പറഞ്ഞാൽ നല്ല ചിമിട്ടം വ്യോമാക്രമണമാണ് പാകിസ്ഥാനിൽ ഇന്ന് നടന്നിരിക്കുന്നത്. ആ വ്യോമാക്രമണത്തിൽ ടൺടടാൻ ആ മനോരമ റിപ്പോർട്ട് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. സ്വന്തം ജനതയ്ക്ക് മേൽ ബോംബിട്ട് പാകിസ്ഥാൻ. വ്യോമാക്രമണത്തിൽ മരിച്ചത് മുപ്പത് പേർ, കൊല്ലപ്പെട്ടവരിൽ നിരവധി കുട്ടികളും. ഇന്ന് നടന്ന സംഭവമാണ്, ഇന്ന് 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 നടന്ന സംഭവം. ഈ മുപ്പത് കുട്ടികൾക്ക് വേണ്ടി ഏതെങ്കിലും കാമരാജോ സത്യരാജോ സത്യപ്രകാശോ ജോസ് പ്രകാശോ വന്ന് വാദിക്കുന്നത് നമ്മൾ കണ്ടോ? നമ്മൾ കണ്ടിട്ടില്ല. ഏതെങ്കിലും ഒരു സുഡാപ്പി വന്ന് വാദിക്കുന്നത് നമ്മൾ കണ്ടോ? കണ്ടിട്ടില്ല. ഇനി പാകിസ്ഥാനിൽ നിന്നും പുറത്താക്കപ്പെട്ട അഫ്ഗാനിസ്ഥാനികൾ അവരുടെ അതിർത്തിയിൽ കിടപ്പുണ്ട്. അവിടെ ശൈത്യം വരികയാണ്, മൂടാൻ കമ്പിളിയില്ല, കുട്ടികൾക്ക് എന്തില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, മരണത്തിലേക്ക് പോകാൻ പോവുകയാണ് എന്നുള്ള റിപ്പോർട്ട് വന്നിരുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് അഫ്ഗാനിസ്ഥാൻ ഇന്ത്യ മാത്രമാണ്. ഇന്ത്യ അത് ഇനിയും കൊടുക്കുകയും ചെയ്യും. അവിടെ കുട്ടികൾ മരിക്കാൻ പോകുന്നതിൽ ഇവൻ എന്തെങ്കിലും ഒരു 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 വിഷമമുണ്ടോ? ആ വിഷമമില്ല, ആ വിഷമമില്ല. അതാണ് ഞാൻ പറഞ്ഞ എക്സെപ്ഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇസ്രായേൽ ആക്രമിച്ച് Gaza യിൽ കുട്ടികൾ മരിക്കുന്നു എന്ന് പറയുന്ന കാര്യത്തിൽ വലിയ വിഷമമാണ്. ഇനി ഈ ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ Gaza യിൽ കുട്ടികൾ മരിക്കുന്നു എന്ന് പറയുന്നു. ഇതിനകത്തും വലിയ എക്സെപ്ഷൻസ് ഉണ്ട്. കാരണം ഇതിൽ ഭൂരിഭാഗവും വ്യാജമാണെന്നാണ് ഇസ്രായേൽ പറയുന്നത്. യു എന്നിൻ്റെ റിപ്പോർട്ടുണ്ട്. ഹമാസ് അവിടെ കുട്ടികളെയും സ്ത്രീകളെയും കെട്ടിപ്പിടിച്ചു കൊണ്ടുവന്നിടുന്ന കൃത്യമായിട്ടുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പല പല ഇവർ പ്രചരിപ്പിക്കുന്ന പല പല പടങ്ങളും ഫേക്കാണ് എന്ന റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അതിലൊരു ചിത്രമാണ് ദാ ടൺടടാൻ ഈ ചിത്രം. ഈ ചിത്രത്തിൽ നമുക്ക് കാണാം ഒരു കുട്ടിയാണെങ്കിൽ വിശന്ന് വലഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും പട്ടിണി കിടന്നാണ് ഈ കുട്ടി ഇങ്ങനെയായത് എന്ന് വിചാരിക്കും. അങ്ങനെയല്ല. ഈ കുട്ടിയുടെ പേര് ഹിദായത്ത് അൽ മൊതാവ.
ഈ ഹിദായത്ത് അൽ മുതാവ എന്ന് പറയുന്ന കുട്ടിക്ക് കടുത്ത രോഗമാണ്, ഹൈപ്പോക്സിയ അടക്കമുള്ള രോഗം ബാധിച്ചാണ് ഈ കുട്ടി ഇങ്ങനെയായത്, അല്ലാതെ പട്ടിണി കിടന്നല്ല ഈ കുട്ടി ഇങ്ങനെയായത് എന്ന് കൃത്യമായി എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഇനിയും റിപ്പോർട്ടുകളുണ്ട്. അതായത് ഒരുപാട് റിപ്പോർട്ടുകൾ ബി ബി സി അടക്കമുള്ളവർ അവരുടെ കുട്ടികൾ മരിക്കുന്നതിനെ വിശദമായി പഠിച്ച് അതൊരു പ്രൊപ്പഗാൻഡ വാറെന്നടക്കമുള്ള രീതിയിൽ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. പോരാത്തതിന് അവിടെ ഹമാസ് ഈ കുട്ടികൾ മരിക്കുന്നു എന്ന് പുറത്തേക്ക് കാണിച്ചാൽ മാത്രമേ ഈ ഹമാസിന് ഫണ്ട് പുറത്തുനിന്ന് കിട്ടുകയുള്ളൂ. അങ്ങനെ ഫണ്ട് പുറത്തുനിന്ന് ഹമാസിന് കിട്ടണമെങ്കിൽ ഒരു കുട്ടി, അതായത് ഇസ്രായേൽ ബോംബിടുന്ന മുമ്പേ മാനമര്യാദയ്ക്കുള്ള ടീമാണ്, പറയും ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ബോംബിടാൻ പോവുകയാണ്, അതുകൊണ്ട് സിവിലിയൻസ് ഒക്കെ മാറിക്കോ എന്ന് പറയും. അപ്പോൾ യവന്മാരൊരു കുട്ടി അങ്ങോട്ടേക്ക് നടത്തിവിടും. എന്നിട്ട് പിറകിലൊരു ക്യാമറ വച്ചേക്കും. കുട്ടി ബോംബ് വീഴുന്നതറിയാതെ അങ്ങോട്ടേക്ക് നടന്നു പോകും. എത്രത്തോളം ക്രൂരന്മാരാണെന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ നടന്നു പോകുമ്പം ഈ ബോംബ് വന്ന് വീഴും, ഈ കുട്ടി നിലവിളിച്ചുകൊണ്ട് പിറകിലേക്ക് ഓടും. എന്നിട്ട് പറയുന്നു ഇതാ ഞങ്ങളുടെ കുട്ടികളെ ആക്രമിക്കുന്നു, രക്ഷിക്കൂ എന്ന് പറയുന്ന ഒരു സെറ്റപ്പാണ് അവരവിടെ അവലംബിച്ചു പോകുന്നത്. തീവ്രവാദികളുടെ പൊതുവായിട്ടുള്ള ഒരു സ്വഭാവമാണിത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. പിന്നെ അവിടെ മുപ്പത് കുട്ടികളുടെ തലയറുത്തിട്ടു, അങ്ങനൊരു ചിത്രം സമൂഹ മാധ്യമങ്ങൾ ഒരു സ്ഥലത്ത് അതിഭീകരമായിട്ട് പ്രചരിക്കുന്നുണ്ടായിരുന്നു. അതാണ്ടേ ആ മുപ്പത് കുട്ടികളെ തലയെറുത്തിട്ടത് ഫേക്കാണെന്നും ഇത് ഹമാസിൻ്റെ അതിഭീകരമായിട്ടുള്ള പ്രൊപ്പഗാൻഡ വാറിൻ്റെ ഒരു ചെയ്തിയാണെന്നുമാണ് കൃത്യമായിട്ട് പല മാധ്യമങ്ങളും വന്ന് റിപ്പോർട്ട് ചെയ്തത്. Forty beheaded babies deconstructing the rumour at the heart of information battle between Israel and Hamas എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ ആ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നത്. ഇനി അത് മാത്രമല്ല, ഇതാണ്ടേ എ ഐ ഉപയോഗിച്ച് കുട്ടികളെ അവിടെ ഉണ്ടാക്കി ആരോരും അറിയാത്ത രീതി, അതായത് പക്കാ പ്രൊഫഷണലായിട്ടുള്ള എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഉണ്ടാക്കി കുട്ടികളുടെയും സ്ത്രീകളുടെയും ചിത്രങ്ങൾ, അവർ മരണപ്പെടുന്നതായിട്ടും ഗർഭിണി വയറ്റി പിടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ചിത്രങ്ങളൊക്കെ ഉണ്ടാക്കി സമൂഹ മാധ്യമങ്ങളിൽ ഞങ്ങളിത് ആക്രമിക്കപ്പെടുന്നതെന്ന് പറഞ്ഞ് അതിഭീകരമായിട്ടുള്ള പ്രചരണം അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, അതിനെക്കാട്ടിലും വലിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ബെഞ്ചമിൻ Nethanyahu തന്നെ നേരിട്ട് വന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ലോകരാജ്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന മൂന്ന് ചിത്രങ്ങൾ, ഈ മൂന്ന് ചിത്രങ്ങൾ ഹമാസ് പ്രചരിപ്പിക്കുന്നത് അത് കൃത്യമായിട്ട് പൊളിച്ചെടുക്കുന്ന റിപ്പോർട്ട് ദാണ്ടേ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്ന സാഹചര്യത്തിലാണ് എത്ര കണ്ടാലും പഠിക്കൂല എന്ന് പറഞ്ഞ് വീണ്ടും സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ എന്ന് പറഞ്ഞ് ഇവർ രംഗത്തെത്തിയിരിക്കുന്നത്. മതസ്നേഹം ഉണ്ടായിക്കോ, അതിലൊരു പ്രശ്നവുമില്ല. പക്ഷേ ആ മതസ്നേഹവും വെച്ചുകൊണ്ട് ബാക്കിയുള്ളവർ ഉപദ്രവിക്കരുത്. Mohanlal എന്ന് പറയുന്ന വ്യക്തി DadasahebPhalkeAward മേടിക്കുന്നതിനും Gaza യിൽ കുട്ടികൾ കൊല്ലപ്പെടുന്നതിനും എന്താണ് കാര്യം എന്നിവിടെ ആർക്കും അറിയില്ല. Mohanlal ഞങ്ങളുടെ വഴിക്ക് വരണം, ഞങ്ങൾ പറയുന്നതേ Mohanlal പറയാവൂ, ഞങ്ങൾ പറയുന്ന രീതിയിൽ മാത്രം Mohanlal ചരിക്കണം എന്നൊക്കെ പറയുന്നത് തീർത്തും ഒരു ഫാസിസ്റ്റ് നടപടിയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെ ഫാസിസ്റ്റ് നടപടി എടുക്കുന്ന ആൾക്കാരുടെ അണ്ടം വലിച്ചു കീറാനാണ് ഇവിടെ ഇന്ത്യൻ സൈന്യമുള്ളത്. പിന്നെ തെരുവിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അരിപ്പ പോലെയാവും, പറയണ്ട, അങ്ങനെ അരിപ്പ പോലെയായി മാറുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ജനാധിപത്യ പ്രതിഷേധം എന്നൊക്കെ പറഞ്ഞ് തെരുവിലിറങ്ങിയിട്ട് ഇപ്പോൾ നമ്മുടെ സുഡാപ്പി ചാനലൊക്കെ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഈ ജെൻസി പിള്ളേർ തെരുവിലിറങ്ങാത്തത്?
തെരുവിലിറങ്ങാൻ പറ്റില്ല. അതൊക്കെ രണ്ടായിരത്തി പതിനെട്ടിലെ പൂട്ടിക്കെട്ടി, ആ എൻ ജി ഒകളൊക്കെ പൂട്ടിക്കെട്ടി, സോറോസൊക്കെ ഇപ്പോൾ ഈച്ച അടിച്ചിരിക്കുകയാണ്. അത് മനസ്സിലാക്കണം. അപ്പോൾ ഫണ്ടില്ല, ഫണ്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ തെരുവിലിറങ്ങാൻ പറ്റില്ല. അങ്ങനെ തെരുവിലിറങ്ങിക്കഴിഞ്ഞാൽ അടി കൊണ്ട് ചിപ്പം കെട്ടിപ്പോവും. അങ്ങനത്തെ ലെവലിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം. നമുക്ക് നമ്മുടെ സഖാവ് പിണറായി വിജയനെ കൊണ്ട് Gaza യിൽ കുട്ടികൾ മരിക്കുന്നു എന്ന് പറയുന്ന ആ ഒരു സെറ്റപ്പിൽ ഒരു പ്രമേയം പാസ്സാക്കാം. ഗവർണർ അത് ചവിട്ടിക്കൂട്ടി കുട്ടയിലോട്ടിടും. പിന്നെ നമ്മുടെ കോടതികൾ തന്നെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ബോംബെ ഹൈക്കോടതിയിൽ സി പി എം ഇതും കൊണ്ട് ചെന്ന് ബോംബെ ഹൈക്കോടതി പറഞ്ഞത്, ഇവിടെ പഹൽഗാമിൽ കുറച്ച് പേര് മരിച്ചായിരുന്നു, അറിഞ്ഞായിരുന്നോ? ആ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കേട്ടു ഇങ്ങനെ ആരൊക്കെ മരിച്ചു എന്ന്, ഇരുപത്താറ് പേരല്ലേ, വെരി വെരി നൈസ് എന്ന് പറഞ്ഞു. അവർക്ക് മരിച്ചപ്പോൾ എന്തെങ്കിലും മൊഴിഞ്ഞായിരുന്നോ? ഇല്ല. അത് അവർക്ക് വേണ്ടി മൊഴിയും, എന്നിട്ട് നമുക്ക് ഇവർക്ക് വേണ്ടി മൊഴിയാം എന്നാണ് ബോംബെ ഹൈക്കോടതി പറഞ്ഞത്. ബോംബെ ഹൈക്കോടതിയെ വിമർശിക്കുന്ന പല താത്വികാചാര്യന്മാരും അന്ന് ഇവിടെ കേരളത്തിൽ ഉയർന്നു വന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ബോംബെ ഹൈക്കോടതിക്ക് എല്ലായിടത്തും ഭയങ്കര അപ്രീസിയേഷൻ കിട്ടി. പിന്നെ കേരളത്തിൽ മാത്രമല്ലേ ഈ ചുവന്ന കൊടി ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ബോംബെ ഹൈക്കോടതി എന്ന് പറയുന്നത് ഒരു ഫാസിസ്റ്റ് കോടതിയായി പരിണമിക്കപ്പെട്ടു. ഹൈക്കോടതി ജഡ്ജി എന്ന് പറയുന്നത് ഇല്ലിറ്ററേറ്റായി മാറി. അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും ആ സമയത്ത് വരുന്ന ഒരു സെറ്റപ്പും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും കാര്യങ്ങളുടെയൊക്കെ പോക്കിങ്ങനെയാണ്. പഹൽഗാമിൽ ഇരുപത്തിയാറ് പേര്, അതായത് ഇരുപത്തിയാറ് ഹിന്ദുക്കളെ മതം പറഞ്ഞ് തുണി ഊരി നോക്കി വെടിവെച്ച് കൊന്നപ്പോൾ ഇവിടെയുള്ള സ്യൂഡോ സെക്യുലറിസ്റ്റുകളൊക്കെ പറഞ്ഞത് തീവ്രവാദത്തിന് മതമില്ല എന്നായിരുന്നു. പക്ഷേ കത്വയിൽ ആസിഫ എന്ന് പറയുന്നൊരു കുട്ടി മരിച്ചു വീണപ്പോൾ, റേപ്പ് ചെയ്യപ്പെട്ടപ്പോൾ ഹിന്ദു തീവ്രവാദികൾ എന്നാണ് അവന്മാർ പറഞ്ഞത്. പെട്ടെന്ന്, അതായത് ഹിന്ദുക്കൾ മരിക്കുമ്പോൾ ആ ഹിന്ദുക്കളെല്ലാം ഇന്ത്യക്കാരാണ്. എന്നാൽ അപ്പുറത്തെ സ്ഥലത്ത് വേറെ ഏതെങ്കിലും മതസ്ഥനാണ് മരിക്കുന്നതെങ്കിൽ അവിടെ ഹിന്ദു തീവ്രവാദമെന്ന് പറഞ്ഞ് അതിനെ ഊതി വീർപ്പിച്ച് രാജ്യത്ത് കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്ന വേട്ടാവളിയന്മാരാണ് ഇവിടെയെല്ലാം ഉള്ളത്. ഇനി ആ ഒരു ഇത് നടപ്പിലാവാൻ പോകുന്നില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതലുള്ള കലാപത്തിൻ്റെ ലിസ്റ്റ് മുഴുവൻ എടുക്കാൻ അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. എഴുപത്തിനാല് മുതലുള്ള എങ്ങനെയാണ് കലാപം ഉണ്ടാവുന്നത് എന്നുള്ളതിൻ്റെ പഠിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പഠിച്ചൊരു നിയമം വരുന്നുണ്ട്. പതിമൂന്ന് ടൈപ്പ് കലാപങ്ങളാണ് നമ്മുടെ രാജ്യത്തുണ്ടാകുന്നത്. ആ പതിമൂന്ന് ടൈപ്പ് കലാപങ്ങളുടെ മാർഗനിർദ്ദേശം പുറത്തിറങ്ങിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വഴി എങ്ങനെ കലാപം പരത്തുന്നു, അമ്പലപ്പറമ്പ് വഴി എങ്ങനെ കലാപം പരത്തുന്നു, പോരാത്തതിന് ക്രിക്കറ്റ് സ്റ്റേഡിയം വഴി എങ്ങനെയാണ് കലാപം പരത്തുന്നത്, സ്റ്റാമ്പീഡ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്, ഉണ്ടാകാനുള്ള സാഹചര്യം എന്തൊക്കെയാണ്, ഈ പള്ളികളുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് കലാപം ഉണ്ടാകുന്നത്, അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് കലാപം ഉണ്ടാകുന്നത്, ജെൻസി കലാപത്തിൻ്റെ വിവിധ വിവിധ ടൈപ്പിലുള്ള രീതികൾ എങ്ങനെയാണ്, അങ്ങനെയൊക്കെ കൃത്യമായിട്ട് മാർഗനിർദ്ദേശങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ആ മാർഗനിർദ്ദേശങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ സ്കോപ്പും ഇപ്പോൾ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ കൃത്യമായിട്ടുള്ള ലൈനിലാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ലൈക്ക് ഇന്ത മാതിരി ആട്ടമൊന്നും ഇവിടെ എടുക്കണ്ട. Gaza യൊക്കെ അവിടെ, അതായത് ഇന്ത്യക്ക് പുറത്ത്, Gaza ക്കെതിരെ പറയണമെങ്കിലും പ്രതിഷേധിക്കണമെങ്കിലും എല്ലാം വെളിയിറങ്ങിയിട്ട് ഈ രാജ്യത്തിനൊരു നിയമമുണ്ട്, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. ആ രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് ആ രാജ്യത്തെ ജനങ്ങളുടെ മനുഷ്യാവകാശം സംരക്ഷിച്ചിട്ട് മതി വേറെ ഏത് കൂതറകളുടെയും മനുഷ്യാവകാശം സംരക്ഷിക്കുന്നത് എന്ന് എന്ന് പറയുകയാണ്. അല്ലാതെ നമ്മുടെ രാജ്യത്തെ ആൾക്കാരുടെ മനുഷ്യാവകാശത്തെയും ചവിട്ടിത്തേച്ച് നമ്മുടെ രാജ്യത്തെ ആൾക്കാരുടെ പുരസ്കാര നേട്ടങ്ങളെല്ലാം എഴുത്തി കാണിച്ചിട്ട് അപ്പുറത്ത് കിടക്കുന്ന തെണ്ടി തിന്നുന്നവന്മാരുടെ മനുഷ്യാവകാശം സംരക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അതും തീവ്രവാദത്തിൻ്റെ പേരിൽ അവിടെ അതിഭീകരമായിട്ട് അത് അഫക്റ്റ് ചെയ്യപ്പെട്ട് നശിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ മനുഷ്യാവകാശം സംരക്ഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എട്ടായിട്ട് മടക്കി നിൻ്റെ കോണത്തിന്റെ ഇടയെ വെച്ചാൽ മതി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒന്നും തോന്നല്ല. അപ്പോൾ ശരി.